പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരയാത്ര യു ഡി എഫിന്റെ നേതൃത്വത്തിലാണ് മലയോര സമരയാത്ര നടക്കുന്നത്. പ്രതിപക്ഷ നേതാവാണ് നയിക്കുന്നത്, യു ഡി എഫിന്റെ ചെയർമാനാണ്. എല്ലാ പരിപാടിയിലും യു ഡി എഫ് നേതാക്കൾ ഉണ്ടാകണം. പ്രാദേശിക നേതാക്കൾ പോരാ, സംസ്ഥാന നേതാക്കൾ തന്നെ ഉണ്ടാകേണ്ടതാണ്, പങ്കെടുക്കേണ്ടതാണ്. എന്നാൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികൾ ജാഥയിൽ പങ്കെടുക്കുന്നില്ല. ഒരിടത്തും സംസ്ഥാന നേതാക്കൾ എത്തുന്നില്ല. ഇല്ല എന്ന് പറയുന്നില്ല. ഉദ്ഘാടന ചടങ്ങിൽ പി കെ കുഞ്ഞാലിക്കുട്ടി ഉണ്ടായിരുന്നു. മറ്റെല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും പ്രാദേശിക നേതാക്കൾ മാത്രമാണ് പങ്കെടുക്കുന്നത്. വി ഡി സതീശൻ വലിയ അരിശത്തിലാണ്. അതുകൊണ്ട് തന്നെ പ്രാദേശിക നേതാക്കൾ, മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാക്കൾ ഒരു സ്വീകരണ കേന്ദ്രങ്ങളിലും പ്രസംഗിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു വി ഡി സതീശൻ. പ്രസംഗിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, പ്രസംഗിച്ച് നിൽക്കുന്ന ആളോട് പ്രസംഗം മതിയാക്കാൻ പറയുന്നു. അധ്യക്ഷൻ പ്രസംഗിക്കാൻ ക്ഷണിച്ചപ്പോൾ ചോദിക്കുന്നു, ഇദ്ദേഹം സംസ്ഥാന ഭാരവാഹിയാണോ എന്ന്. അല്ല, സംസ്ഥാന നേതാവാണ് എന്ന് മറുപടി പറയുന്നു. എങ്കിൽ പ്രസംഗിക്കേണ്ട എന്ന് പറയുന്നു വി ഡി സതീശൻ. അങ്ങനെ ഇറക്കി വിടുന്നു. ഇതാണ് മലയോര സമരയാത്രയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗ് നേതാക്കളെ വീണ്ടും വീണ്ടും അപമാനിച്ചുകൊണ്ടിരിക്കുന്നു. നാം ഇത് നേരത്തെ കണ്ടതാണ്. മുസ്ലിം ലീഗിന്റെ കൊടി പിടിക്കാൻ അവകാശമില്ലാതെ മുസ്ലിം ലീഗ് പ്രവർത്തകർ വീർപ്പുമുട്ടിയത് നാം കണ്ടതാണ്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും മത്സരിക്കുന്ന ഘട്ടത്തിൽ അവരുടെ പ്രചാരണ പരിപാടികളിൽ എവിടെയും മുസ്ലിം ലീഗിന്റെ പതാക ഉയർത്തരുത്. മുസ്ലിം ലീഗിന്റെ പതാകയുമായി വന്ന ഒരു ചെറുപ്പക്കാരനോട് തട്ടിക്കേറുന്ന യൂത്ത് congress ഇന്റെയും congress ഇന്റെയും നേതാക്കളെയും നാം കണ്ടതാണ്. ദൃശ്യങ്ങളൊക്കെ വന്നതാണ്. അതേ വയനാട് ജില്ലയിൽ എൽ ഡി എഫിന്റെ പരിപാടിയിൽ I N എല്ലിന്റെ പച്ചപ്പതാക ഉയർത്തിപ്പിടിച്ച് വൃന്ദാക്കാരാട്ട് നിൽക്കുന്ന ചിത്രം ദേശീയ ശ്രദ്ധ ആകർഷിച്ചതുമാണ്. ഇന്നിതാ അതേ നടപടി. അന്ന് എങ്ങനെയാണോ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും പരിപാടിയിൽ മുസ്ലിം ലീഗിനെ അപമാനിച്ചത്, അതേപോലെയുള്ള അപമാനമാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സംബന്ധിച്ച് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു വാർത്ത ഇങ്ങനെയാണ്: യു ഡി എഫ് നടത്തുന്നതാണെങ്കിലും ലീഗിലെ പ്രമുഖ നേതാക്കളൊന്നും ജാഥയിൽ പങ്കെടുക്കുന്നില്ല. ബത്തേരിയിലെ സ്വീകരണ യോഗത്തിൽ യൂത്ത് ലീഗ് സംസ്ഥാന ട്രഷറർ പി ഇസ്മായിലിനെയായിരുന്നു പ്രസംഗിക്കാൻ ലീഗ് നിയോഗിച്ചത്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന ട്രഷററെയാണ് പ്രസംഗിക്കാൻ നിയോഗിച്ചത്. പ്രസംഗിക്കാൻ ഇസ്മായിലിനെ ക്ഷണിക്കുകയും ചെയ്തു. അദ്ദേഹം എഴുന്നേറ്റതോടെ ഇദ്ദേഹം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹിയാണോ എന്ന് വേദിയിലുണ്ടായിരുന്ന വി ഡി സതീശൻ ആരാഞ്ഞു. യൂത്ത് ലീഗ് സംസ്ഥാന നേതാവാണെന്ന് അറിഞ്ഞതോടെ എന്നാൽ പ്രസംഗിക്കേണ്ട എന്നായി വി ഡി സതീശൻ. എന്തൊരു നാണക്കേടാണ് നോക്കണം. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് പ്രധാന നേതാവ് തന്നെയാണ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന ട്രഷറർ, യൂത്ത് ലീഗിലെ മൂന്നാമത്തെ നേതാവ്. സ്വാഭാവികമായി മുസ്ലിം ലീഗിന്റെ ഉന്നത നേതാവ് തന്നെയാണ്. അദ്ദേഹത്തോടാണ് പ്രസംഗിക്കേണ്ട എന്ന് പറയുന്നത് വി ഡി സതീശൻ. ഒന്നും മിണ്ടാതെ അദ്ദേഹം വേദിയിൽ കസേരയിൽ പോയി ഇരിക്കേണ്ടി വന്ന അവസ്ഥ. നാണക്കേട് സഹിച്ച് ഈ മുസ്ലിം ലീഗ് എന്തിനാണ് ഇങ്ങനെ congress ഇന് പിറകെ നടക്കുന്നത് എന്നാണ് എല്ലാവരും ചോദിച്ചു തുടങ്ങിയത്. ഇപ്പോഴിതാ അപമാനത്തിന്റെ അങ്ങേ അറ്റമാണ് മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയും അവസാനിക്കുന്നില്ല. മേപ്പാടിയിൽ ലീഗ് കൽപ്പറ്റ മണ്ഡലം പ്രസിഡന്റ് ടി ഹംസയായിരുന്നു അധ്യക്ഷൻ. പ്രിയങ്ക ഗാന്ധി എം പി പങ്കെടുത്ത പരിപാടിയായിരുന്നു അവിടെ. എന്നാൽ ഹംസക്ക് അവസരം നൽകിയില്ല. ടി സിദ്ദിഖ് എം എൽ എയുടെ നിയന്ത്രണത്തിലായി ചടങ്ങ്. ലീഗ് നേതാവ് പാറക്കൽ അബ്ദുള്ളക്ക് മൂന്ന് മിനിറ്റ് മാത്രമാണ് പ്രസംഗിക്കാൻ സമയം നൽകിയത്. സതീശൻ വേദിയിൽ എത്തിയതോടെ പ്രസംഗം അവസാനിപ്പിക്കാൻ അബ്ദുള്ളയോട് ആവശ്യപ്പെടുകയായിരുന്നു. എന്തൊരു നാണക്കേടാണ് ലീഗിനെ സംബന്ധിച്ച്. വി ഡി സതീശൻ കയറി വന്നപ്പോൾ പ്രസംഗം അവസാനിപ്പിക്കാൻ പറഞ്ഞു. സാധാരണ ഒരുപാട് ജാഥകൾ ലൈവിലൊക്കെ കണ്ടവരാണ് നമ്മൾ. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ നേതാക്കൾ കടന്നു വരും, ജാഥ കടന്നു വരും. ആ സമയത്ത് ഒരാൾ പ്രസംഗിക്കുന്നുണ്ടാകും. ആ പ്രസംഗം അവസാനിപ്പിക്കുന്നത് വരെ നേതാവ് വേദിയിലിരിക്കുകയാണ് പതിവ്. എന്നാൽ വി ഡി സതീശൻ കടന്നു വന്ന ഉടനെ പാറക്കൽ അബ്ദുള്ളയോട് പറഞ്ഞു പ്രസംഗം അവസാനിപ്പിക്കാൻ. മൂന്ന് മിനിറ്റ് മാത്രമാണ് സംസാരിക്കാൻ അനുവാദം കിട്ടിയത്. അതോടൊപ്പം ആ സമ്മേളനം നിയന്ത്രിക്കേണ്ടത് ലീഗ് നേതാവാണ്. പക്ഷേ ലീഗ് നേതാവിന് അവസരം കൊടുത്തില്ല. ലീഗ് നേതാവ് അധ്യക്ഷനാകും എന്നായിരുന്നു പ്രഖ്യാപിച്ചത്. പ്രിയങ്ക ഗാന്ധി വരുന്നതോടുകൂടി ലീഗ് നേതാവിനെ മാറ്റി നിർത്തി. നേരത്തെ പ്രിയങ്ക ഗാന്ധി പങ്കെടുത്ത പരിപാടികളിൽ കൊടിപാടില്ല എന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. ഇപ്പോഴിതാ ലീഗ് നേതാക്കളെ പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കുന്ന യോഗങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. പ്രസംഗിക്കേണ്ട എന്ന് പറയുന്നു, അധ്യക്ഷ സ്ഥാനത്ത് വേണ്ട എന്ന് പറയുന്നു, അധ്യക്ഷനാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടും അധ്യക്ഷ സ്ഥാനം കൊടുക്കാതിരിക്കുന്നു. ഇതാണ് ലീഗിന് നേരെ congress ഇന്റെ നിലപാട്, നയം. പക്ഷേ മുസ്ലിം ലീഗ് അതെല്ലാം സഹിച്ചുകൊണ്ട് കൂടെ കൂടും. അവർക്ക് പല താല്പര്യങ്ങളുമുണ്ട്, അതൊക്കെ സഹിക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ മുസ്ലിം ലീഗ് അണികളിൽ വലിയ തോതിൽ അതൃപ്തി പടരുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ കേന്ദ്രങ്ങളിൽ ഇത് വലിയ ചർച്ചയായി മാറിയിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് സംസ്ഥാന ഭാരവാഹികൾ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികൾ പങ്കെടുക്കാത്തത്? നേതാക്കൾക്ക് ക്ഷാമമുണ്ടോ? ആ കെ എം ഷാജിയോട് പറഞ്ഞാൽ കെ എം ഷാജി ഓടി നടന്ന് പ്രസംഗിക്കുമല്ലോ. എന്തിനേറെ ഇ ടി മുഹമ്മദ് ബഷീറുണ്ട്, എം പിമാരുണ്ട്, എം എൽ എമാരുണ്ട്. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കൾ വി ഡി സതീശന്റെ ജാഥയിൽ പങ്കെടുക്കാത്തത്? അതും വലിയ ചോദ്യമാണ്, ചർച്ചയായിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കൾ വി ഡി സതീശന്റെ മലയോര സമരയാത്ര ബഹിഷ്കരിക്കുകയാണോ എന്ന ചോദ്യവും പോലും ഉയർന്നു വന്നിട്ടുണ്ട്. മുസ്ലിം ലീഗിനോട് ആലോചിക്കാതെ യു ഡി എഫിന്റെ പേരിൽ ജാഥ പ്രഖ്യാപിച്ച വി ഡി സതീശന്റെ നിലപാടിനോടുള്ള പ്രതിഷേധമാണോ അവർ പ്രകടിപ്പിക്കുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതല്ല, മുസ്ലിം ലീഗിന് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി ഡി സതീശനോട് അത്ര അത്ര പഥ്യമില്ല. മുസ്ലിം ലീഗിന് താല്പര്യം രമേശ് Chennithala യാണ്. രമേശ് Chennithala യെ എങ്ങനെയെങ്കിലും വി ഡി സതീശന് മുകളിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് മുസ്ലിം ലീഗ് നേതാക്കൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മലയോര പ്രശ്നം ഉയർത്തി വി ഡി സതീശൻ ജാഥ പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ ജാഥയൊക്കെ നടത്തി വലിയ ആളായി വന്നാൽ അത് മോശമല്ലേ എന്ന് congress ഇലെ ഒരു വിഭാഗം ചിന്തിക്കുന്നത് പോലെ മുസ്ലിം ലീഗ് നേതാക്കളും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നർത്ഥം. അതിന്റെ പ്രതിഫലനമാണ് കാണുന്നത്. പ്രാദേശിക നേതാക്കൾ മാത്രം പങ്കെടുത്താൽ മതി, മലയോര സമരയാത്രയിൽ മുതിർന്ന നേതാക്കൾ പങ്കെടുക്കേണ്ടതില്ല എന്നാണ് തീരുമാനം. മുതിർന്ന നേതാക്കൾ പി കെ കുഞ്ഞാലിക്കുട്ടി പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ അണികൾ ചാടിയെത്തും, വലിയ ആൾക്കൂട്ടമുണ്ടാകും. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ വയനാടും അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലുമൊക്കെ അത് പ്രകടവുമാണ്. മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കൾ പാണക്കാട് സാദിഖ് അലി തങ്ങൾ പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയ തോതിൽ ജനപങ്കാളിത്തം ഉണ്ടാകും. ആ ജനപങ്കാളിത്തം മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ്. വി ഡി സതീശൻ അതൊക്കെ എൻ്റെ അനുയായികൾ എൻ്റെ ജാഥയ്ക്ക് നൽകുന്ന സ്വീകരണം എന്ന രീതിയിൽ മാറ്റിയെടുക്കുമെന്ന് എല്ലാവർക്കും അറിയാം. നിയമസഭയിലേക്ക് നടന്ന ബൈ ഇലക്ഷനുകളിൽ ജയിച്ചപ്പോൾ അത് എൻ്റെ മിടുക്കാണ് എന്ന് പറഞ്ഞ് തിണ്ണമിടുക്ക് കാട്ടിയ വി ഡി സതീശൻ നാം കണ്ടതാണ്. അതേപോലെ ഈ ജാഥയിലും ആളുകൾ എത്തിയാൽ, ആൾക്കൂട്ടമുണ്ടായാൽ അതിൻ്റെ ക്രെഡിറ്റ് പോകുന്നത് വി ഡി സതീശനായിരിക്കും. അതിൽ താല്പര്യമില്ല മുസ്ലിം ലീഗ് നേതാക്കൾക്ക്, അതേപോലെ congress ഇലെ ഒരു വിഭാഗത്തിനും. അതുകൊണ്ട് തന്നെയാണ് മാറി നിൽക്കുന്നത് മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കൾ എന്ന വിവരമാണ് പുറത്തു വരുന്നത്.